നമ്മളുള്ളത് വാച്ച് ടവറിലാണ്. ഈ വാച്ച് ടവറിൽ ഇത്രയും വലിയ തിരക്കെന്താണെന്ന് വെച്ചാൽ നമ്മളെ മിഥുന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. പാരാഗ്ലൈഡിങ് നടത്തുന്ന മിഥുൻ എന്ന ആ അത്ഭുത പ്രതിഭയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാണാനാണ് ഇത്രയും ജനങ്ങൾ ഈ വാച്ച് ടവറിൽ തടിച്ചു കൂടി നിൽക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിനപ്പുറം കാണുന്ന ആ വാച്ച് ടവറിന്റെ അപ്പുറത്തു നിന്നാണ് നമ്മുടെ പാരാഗ്ലൈഡിങ്ങിന്റെ തുടക്കം. ഈ മിഥുന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏകദേശം ഈ ഭാഗം മൊത്തം അദ്ദേഹം കവർ ചെയ്യും കേട്ടോ. നമ്മളെ വിഷ് ചെയ്തിട്ടാണ് ആൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ദൂരം പാരാഗ്ലൈഡിങ് ചെയ്യുന്നവരായിട്ട് പറന്ന് സാഹസികത കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മിഥുൻ. വാച്ച് ടവറിന്റെ ഇപ്പുറത്ത് നമ്മുടെ സ്കൈ സൈക്ലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോവുകയാണ് താഴെ ഇറങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. എന്താ പാരച്യൂട്ടിനെ ഇങ്ങനെ തല കീഴായിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ദോ നേരെ താഴേക്ക് പോവാണ്. താഴെ പോയത് കണ്ടിട്ട് കുട്ടികളൊക്കെ ഓടുന്നുണ്ട്. ആളുകളൊക്കെ അമ്പരന്ന് ഞാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അദ്ദേഹം ഒരു കൂസലുമില്ലാതെ കറക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
ഇനി നേരെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് നടക്കുവാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണിത്. ഇതിന് മുൻപത്തത് ബീഹാറിലായിരുന്നു. നൂറ്റി ഇരുപത് ഫീറ്റ് നീളമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ കാൻലിവർ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇത്. അതായത് കാലുകളില്ലാതെ ഒറ്റ കാലിൽ റോപ്പിൽ തൂക്കിയിട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ എൻഡ് എത്തുമ്പോൾ നമുക്ക് ചെറിയ ഷെയ്ക്കൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ക്യാപ്ചോട്ടൈസ് എന്ന ഒരു കമ്പനിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിലെ ഏകദേശം എല്ലാ വീഡിയോയും നമ്മൾ വിഷ്വൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ആദിത്യനുമായിട്ട് ഇടുക്കിയിൽ സഞ്ചരിച്ച യാത്രകളാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.